ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രവും ഹൈന്ദവ ശാക്തേയ തീർത്ഥാടന കേന്ദ്രവുമാണ് കാമാഖ്യ ദേവി ക്ഷേത്രം. അസമിലെ പ്രധാന നഗരമായ ഗുവാഹത്തിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ നീലാചൽ എന്ന കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രമന്ദിരം സ്ഥിതി ചെയ്യുന്നത്. അസം ജനതയുടെ കുലദൈവമായ കാമാഖ്യ ആരാധിക്കപ്പെടുന്നു. കാമാഖ്യ എന്നാൽ സർവ അഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്ന ഭഗവതി എന്നാണ് അർത്ഥം. ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രധാന ശക്തിപീഠമാണ് കാമാഖ്യ. ദക്ഷയാഗഭൂമിയിൽ ആത്മഹൂതി ചെയ്ത സതീദേവിയുടെ ജനനേന്ദ്രിയം പതിച്ച സ്ഥലമായാണ് കാമാഖ്യ കരുതപ്പെടുന്നത്. തന്നെ സമീപിക്കുന്ന ഭക്തരുടെ ഏതാഗ്രഹവും നിവർത്തിച്ചു നൽകുന്ന അത്ഭുത ശക്തി സ്വരൂപിണിയാണ് കാമാഖ്യ. പ്രാഗ്ജ്യോതിഷപുരമെന്നായിരുന്നു അസം ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പ്രാഗ്ജ്യോതിഷപുരിയിലെ രാജാവായിരുന്നു ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരൻ. ഹിരണ്യാക്ഷന് ഭൂമിദേവിയിൽ ജനിച്ച പുത്രനാണ് നരകാസുരനെന്ന് ഭാഗവതത്തിലും കശ്യപ പ്രജാപതിക്ക് കാളിക എന്ന പത്നിയിൽ ജനിച്ചവനാണെന്ന് വാൽമീകി രാമായണത്തിലും പറയുന്ന നരകൻ അതിശക്തനായ രാജാവായിരുന്നു. ഭൂമിദേവിയുടെ അപേക്ഷ പ്രകാരം മഹാവിഷ്ണു നരകന് നാരായണാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അത് കയ്യിലുള്ളപ്പോൾ തനിക്കല്ലാതെ മറ്റാർക്കും അവനെ വധിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇത് ഭാഗവത പുരാണത്തിലെ ദശമസ്കന്ധത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ വരം ലഭിച്ച നരകൻ പ്രാഗ്ജ്യോതിഷം തലസ്ഥാനമാക്കി ദീർഘകാലം ഭരണം നടത്തി. നരകാസുരൻ ദേവലോകം ആക്രമിച്ച് ദേവമാതാവായ അതിഥിയുടെ കുണ്ടലങ്ങളും വരുണന്റെ വെൺകൊറ്റക്കുടയും കരസ്ഥമാക്കുകയുണ്ടായി. ഇന്ദ്രന്റെ അപേക്ഷ പ്രകാരം ശ്രീകൃഷ്ണൻ സത്യഭാമ സമേതം ഗരുഡാരൂഢനായി പ്രാഗ്ജ്യോതിഷപുരി ആക്രമിച്ചു. ദ്വാരകയുടെ സൈന്യം പ്രാഗ്ജ്യോതിഷപുരി കീഴടക്കി. യുദ്ധത്തിൽ നരകൻ കൊല്ലപ്പെട്ടു. പ്രാഗ്ജ്യോതിഷപുരിയുടെ കുലദേവതയായിരുന്ന ദേവി കാമാഖ്യ ആവശ്യപ്പെടുന്നത് എന്തും തരുന്ന ദേവി എന്നാണ് ഈ പേരിനർത്ഥം. യോഗിനി, മഹാവിദ്യ, കാളി, ത്രിപുരസുന്ദരി, ഭുവനേശ്വരി, ഭൈരവി, ചിന്നമസ്ത, ധൂമാവതി, ബംഗള, മുഖിമാതംഗി, കമല എന്നീ 10 ശക്തിവിദ്യകളിലായി 10 ഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. ഇവരിൽ ത്രിപുരസുന്ദരി, മാതംഗി, കമല എന്നിവർ പ്രധാന ക്ഷേത്രങ്ങളിൽ വസിക്കുന്നു. മറ്റ് 7 പേർക്കായി ഉപക്ഷേത്ര സമുച്ചയങ്ങളുണ്ട്. പ്രധാന ഗർഭഗൃഹത്തിനുള്ളിലായാണ് കാമാഖ്യ സങ്കല്പം. ഇവിടെ രൂപജമായ പ്രതിഷ്ഠ ഒന്നും തന്നെയില്ല. യോനി മാതൃകയിൽ പാറയിലെ ഒരു വിള്ളലാണ് കാമാഖ്യ. ഗർഭഗൃഹം ചെറുതും ഇരുണ്ടതുമാണ്. ഇടുങ്ങിയതും കുത്തനെയുള്ള കൽപ്പടവുകളിലൂടെ എത്തിച്ചേരാവുന്നതുമാണ്. ഗുഹയ്ക്കുള്ളിൽ ഇരുവശത്തു നിന്നും താഴേക്ക് ചരിഞ്ഞ് 10 ഇഞ്ച് ആഴത്തിൽ ഒരു യോനി പോലുള്ള താഴ്ചയിൽ കൂടിച്ചേരുന്ന ഒരു കൽത്തകിടിയുണ്ട്. ഈ കുഴിയിൽ നിരന്തരം ഭൂഗർഭ വറ്റാത്ത നീരുറവയിൽ നിന്നുള്ള വെള്ളം നിറഞ്ഞിരിക്കുന്നു. കാമാഖ്യ ദേവതയായി ആരാധിക്കപ്പെടുന്നതും ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പീഠമായി കണക്കാക്കപ്പെടുന്നതുമായ സ്ഥലമാണ് ഇത്. ക്ഷേത്രമന്ദിരത്തിൽ ഒരു ചെറിയ ഗുഹയ്ക്കുള്ളിലായി കൽഫലകത്തിൽ കൊത്തിവച്ചിരിക്കുന്ന സതീദേവിയുടെ യോനിപീഠത്തിലെ ശ്രീചക്രമാണ് പ്രധാന പ്രതിഷ്ഠ.
9 യോനി പീഠങ്ങളുടെ മധ്യത്തിലായി ഒരു യോനി പീഠത്തിലാണ് പ്രധാന പ്രതിഷ്ഠയായ ശ്രീചക്രം നിരൂപിക്കപ്പെടുന്നത്. ജഗദംബ ആദിപരാശക്തിയുടെ സർവ്വചൈതന്യവും നിറഞ്ഞ താന്ത്രിക അടയാളമാണ് ശ്രീചക്രം എന്ന് ഉപാസകർ വിശ്വസിക്കുന്നു. മാതൃത്വത്തിന്റെ, സൃഷ്ടിയുടെ, ഐശ്വര്യത്തിന്റെ, ശക്തിയുടെ, വിജയത്തിന്റെ പ്രതീകമായി ജനത ഇതിനെ കരുതുന്നു. ആദിശക്തിയുടെ പ്രതാപരുദ്രമായ കാളി എന്ന സങ്കല്പമാണ് കാമാഖ്യ. അതിനാൽ താന്ത്രികാരാധനയുടെ ഒരു കേന്ദ്രമായും ഈ ഭഗവതി ക്ഷേത്രം പരിഗണിക്കപ്പെടുന്നു. സപ്തമാതാക്കൾക്കും ഇവിടെ പ്രാധാന്യമുണ്ട്. ദക്ഷിണേന്ത്യയിലാണ് പരാശക്തിയുടെ രക്താർത്തയും രൗദ്രവുമായ കാളി സങ്കല്പം ജന്മം കൊണ്ടതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇത് ശ്രീചക്രമായി രൂപാന്തരണം സംഭവിച്ചതും ദേശവ്യാപകമായി പ്രചരിച്ചതും ഈ ക്ഷേത്രത്തിൽ വച്ചെന്നാണ് പൊതുവായ വിശ്വാസം. ഉർവരത, പ്രകൃതി, മാതൃദൈവം എന്നീ സങ്കല്പത്തിൽ പ്രാചീനകാലം മുതൽക്കേ ഇത്തരം ആരാധന ഉള്ളതായി പറയപ്പെടുന്നു. ഇതിന്റെ തുടർച്ചയായി സ്ത്രീയാണ് സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന സങ്കല്പത്തിലാണ് ശാക്തേയർ കാളിയെ ആരാധിച്ചതെങ്കിലും ശൈവസങ്കല്പത്തിൽ പിന്നീടത് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. ശൈവവിശ്വാസപ്രകാരം മഹാദേവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന യോനിപീഠം മാതൃത്വത്തിന്റെ ശക്തിയുടെ പ്രതീകമാണ്. അതുപ്രകാരം ലോകമാതാവായ ആദിപരാശക്തിയിൽ നിന്നത്രേ സകല സൃഷ്ടിയും ഉണ്ടായത്. ഇവിടെ ദശമഹാവിദ്യകൾ കുടികൊള്ളുന്നു എന്നാണ് താന്ത്രിക സങ്കല്പം. ആഗ്രഹ സാഫല്യത്തിനും രോഗശമനത്തിനും പ്രത്യേകിച്ച് സ്ത്രീകളിലുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും അനപത്യതാ ദുഃഖത്തിനും മഹാമാരിയിൽ നിന്നും രക്ഷിക്കും എന്നും ഭക്തർ ഈ ക്ഷേത്രത്തെക്കുറിച്ച് വിശ്വസിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്തർ ഇവിടെ ദർശനം നടത്തുന്നത്. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് Malayalam News Networks സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് Malayalam News Networks ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് Malayalam News Network നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.